ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. പാർവതി പരമേശ്വരന്മാരുടെ പുത്രനായ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിനമാണ് എല്ലാ മാസത്തിലെയും ഷഷ്ഠി ദിനം. അതുപോലെ അന്നേ ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുന്നതും സുബ്രഹ്മണ്യ പ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുന്നതും ഉദ്ദിഷ്ട ഫലദായകമാണ്. കുമാരസൂക്ത പുഷ്പാഞ്ജലി, നാരങ്ങാമാല എന്നിവ വഴിപാടായി സമർപ്പിക്കുന്നത് ഉത്തമമാണ്. ഈ പ്രാവശ്യം ജ്യോതിഷശാസ്ത്രപ്രകാരം ചൊവ്വയുടെ ദേവതയാണ് സുബ്രഹ്മണ്യസ്വാമി. ജാതകത്തിൽ ചൊവ്വയുടെ സ്ഥാനം മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നീ രാശികളിൽ നിൽക്കുന്നവർക്കും ലഗ്നം രണ്ടിലോ ഏഴിലോ എട്ടിലോ നിൽക്കുന്നവർക്കും മകയിരം, ചിത്തിര, ചോതി, അതുപോലെ തന്നെ അവിട്ടം നക്ഷത്രക്കാർക്കും ചൊവ്വ പ്രീതി വരുത്തേണ്ടത് അനിവാര്യമാണ്. പൊതുവെ സുബ്രഹ്മണ്യ പ്രീതികരമായ മന്ത്രങ്ങൾ 21 പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. സുബ്രഹ്മണ്യ സ്വാമിയുടെ മൂലമന്ത്രമായ ഓം ഭജത്ഭുവേ, ഓം ശരവണഭവ എന്നിവ സ്കന്ദഷഷ്ഠി ദിനത്തിൽ അല്ലെങ്കിൽ ഷഷ്ഠി വ്രത ദിനത്തിൽ 108 തവണ ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. സൂര്യോദയത്തിന് മുന്നേ കുളി കഴിഞ്ഞ് വിളക്ക് തെളിയിച്ച ഗണപതിയെയും പ്രത്യക്ഷ ദൈവമായ ഭഗവാനെയും സൂര്യഭഗവാനെയും വന്ദിച്ച ശേഷം സുബ്രഹ്മണ്യ ഗായത്രി ജപിക്കാവുന്നതാണ്. സുബ്രഹ്മണ്യ ഗായത്രി ഭക്തിയോടെ ജപിച്ചാൽ ചൊവ്വയുടെ ദോഷഫലങ്ങൾ നീങ്ങുകയും സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകുമെന്നാണ് വിശ്വാസം. സുബ്രഹ്മണ്യ പ്രീതിക്കായിട്ട് എല്ലാ മാസവും വെളുത്തപക്ഷത്തിലെ ഷഷ്ഠി ദിനം അനുഷ്ഠിക്കുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. വളരെ ഒരു സുപ്രധാന വ്രതവും കൂടിയാണ്. ഈ മാസം ഓഗസ്റ്റ് 29 ചിങ്ങം 13 വെള്ളിയാഴ്ചയാണ് ഈ മാസത്തെ ഷഷ്ഠി. തലേന്ന് വ്യാഴാഴ്ച വൈകിട്ട് 6:04 മുതൽ വെള്ളിയാഴ്ച രാത്രി 8:26 വരെയാണ് ഷഷ്ഠി തിഥി സമയം. ഓരോ സമയത്തെയും ഷഷ്ഠി വ്രതം ആചരിക്കുന്നത് പ്രത്യേക ഫലങ്ങളാണ്. ഓരോ ഷഷ്ഠിക്ക് പിന്നിലും പ്രത്യേക ഐതിഹ്യങ്ങളുണ്ട്. ചിങ്ങത്തിൽ ഷഷ്ഠിക്ക് വ്രതമനുഷ്ഠിച്ച് സുബ്രഹ്മണ്യ ഭഗവാനെ ലളിതാദേവിയെയും ഭജിച്ചാൽ ആഗ്രഹ സാഫല്യം നേടാം. ഈ ഷഷ്ഠിയെ ചന്ദനഷഷ്ഠി എന്നും സൂര്യഷഷ്ഠി എന്നും അറിയപ്പെടുന്നു. അതുതന്നെയാണ് മംഗളഗൗരി വ്രതവും. ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് തലേന്ന് പഞ്ചമി നാൾ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് സുബ്രഹ്മണ്യ ഭജനവുമായി കഴിയണം. ഷഷ്ഠി ദിവസം രാവിലെ കുളി കഴിഞ്ഞ് സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി സുബ്രഹ്മണ്യ മൂലമന്ത്രവും സുബ്രഹ്മണ്യ ദ്വാദശ മന്ത്രവും ഷഷ്ഠിദേവി മന്ത്രവും ഷഷ്ഠിദേവി സ്തുതികളും കഴിയുന്നത്ര ജപിക്കണം. സുബ്രഹ്മണ്യ സ്തോത്രങ്ങൾ, സ്കന്ദപുരാണങ്ങൾ എന്നിവ പാരായണം ചെയ്യുക വളരെയധികം ഉത്തമമാണ്. ഇത് സന്തതികളുടെ ശ്രേയസ്സിനു വേണ്ടി മാതാപിതാക്കൾ ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമാണ്. കാരണം അന്നേ ദിവസം നിവേദ്യച്ചോറ്, സുബ്രഹ്മണ്യ സ്തോത്രങ്ങളും സ്കന്ദ പുരാണങ്ങളൊക്കെ പാരായണം ചെയ്ത വഴിപാടുകൾ, അന്നദാനമൊക്കെ നടത്തുക. ഉച്ചയ്ക്ക് പൂജയ്ക്ക് ശേഷം ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന നിവേദ്യച്ചോറ് കഴിക്കണം. അന്ന് വൈകുന്നേരം ഫലങ്ങളും മറ്റും കഴിക്കുക. സപ്തമി ദിവസം രാവിലെ കുളി കഴിഞ്ഞ് അടുത്തുള്ള ക്ഷേത്ര ദർശനം നടത്താം. തീർത്ഥം സേവിച്ച് വ്രതം പൂർത്തിയാക്കി ആഹാരം കഴിക്കാം. ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ളവർ അതനുസരിച്ച് രീതിയിൽ വ്രതമെടുക്കുക. സന്താന ലാഭവും സന്തതികളുടെ ശ്രേയസ്സും രോഗനാശവും ദാമ്പത്യ സൗഖ്യവും ശത്രുനാശവും എന്നിവയാണ് ഷഷ്ഠി വ്രതാനുഷ്ഠാനത്തിന്റെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ. ആദ്യമായിട്ടാണ് നിങ്ങളെന്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൻ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്തൊരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.